Neram Online പ്രേക്ഷകർക്കും ശ്രോതാക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ലളിതാ സഹസ്രനാമത്തിലെ ഏതാനും തെരഞ്ഞെടുത്ത ചില നാമങ്ങൾ, അവയുടെ ഫലസിദ്ധി, ഇതിനെക്കുറിച്ചൊക്കെയാണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ലളിതാ സഹസ്രനാമത്തെക്കുറിച്ച് ആർക്കും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. ചെറിയ കുട്ടികൾ തൊട്ട് വൃദ്ധരായിട്ടുള്ളവർക്ക് വരെ അതിൻ്റെ മഹത്വത്തെക്കുറിച്ചും ഫലസിദ്ധിയെക്കുറിച്ചും ഒക്കെ അറിയാം. കഴിഞ്ഞ ഒരു പത്തോ ഇരുപത്തഞ്ചോ വർഷമായിട്ടിപ്പോൾ ലളിതാ സഹസ്രനാമങ്ങൾ പഠിപ്പിക്കുന്ന കേന്ദ്രങ്ങളുണ്ട്, പഠിപ്പിക്കുന്ന വ്യക്തികൾ, ഗുരുക്കന്മാരുണ്ട്. അമ്പലങ്ങളിലൊക്കെ തന്നെ, പ്രത്യേകിച്ചും ദേവീക്ഷേത്രങ്ങളിൽ ലളിതാ സഹസ്രനാമ പാരായണം പതിവായിരിക്കുന്നു. അപ്പോൾ ലളിത എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ലോകാനതീത്യ ലളിതേ ലളിതാതേന ഉച്യതേ എന്നാണ്. ലോകം മൊത്തം അതിക്രമിച്ച് വിഹരിക്കുന്നവളായതുകൊണ്ട് ലളിത എന്നുള്ള പേര് വീണു എന്നാണ് പറഞ്ഞത്. ലോകം മൊത്തം ദേവിയാണ്. The cosmos എന്ന് പറയുന്നത്, the cosmos itself is Devi, അല്ലെങ്കിൽ cosmos is Devi synonymous with the cosmos. Devi എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം അഥവാ കോസ്മോസാണ്. ഇപ്പം പ്രപഞ്ചത്തെ മൊത്തം അതിക്രമിച്ച് അല്ലെങ്കിൽ ഭരിച്ച് വിഹരിക്കുന്ന അസാമാന്യ ശക്തി, അതാണ് ശ്രീലളിത. ആ ലളിതയെ പ്രകീർത്തിക്കുന്ന ആയിരം നാമങ്ങളാണ് ലളിതാ സഹസ്രനാമം എന്നറിയപ്പെടുന്നത്. ആബാലവൃദ്ധം ജനങ്ങളും കാലദേശ ജാതി മത വ്യത്യാസങ്ങൾക്ക് അതീതമായിട്ട് ലളിതാ സഹസ്രനാമം വായിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ദേവീ മഹാത്മ്യത്തെക്കുറിച്ച് ഞാൻ പല എപ്പിസോഡുകളിൽ പറഞ്ഞിട്ടുള്ളതുപോലെ തന്നെ അതേ പ്രാധാന്യവും പ്രസക്തിയുമാണ്, അല്ലെങ്കിൽ ഫലസിദ്ധിദായകവുമാണ് ദേവി മഹാത്മ്യത്തെ പോലെ തന്നെ ലളിതാ സഹസ്രനാമവും. എത്രയോ ജന്മങ്ങളിലെ പുണ്യം കൊണ്ട് മാത്രമേ ലളിതാ സഹസ്രനാമത്തോടും അതേപോലെ തന്നെ ലളിതാ ദേവിയോടുമുള്ള പ്രതിപത്തി നമുക്ക് ഉണ്ടാവുകയുള്ളൂ എന്നാണ് ഗുരുക്കന്മാർ പറഞ്ഞു വച്ചിട്ടുള്ളത്. അല്ല, എല്ലാവർക്കും ചിലപ്പോൾ ലളിതാ സഹസ്രനാമത്തോടുള്ള അദമ്യമായ താല്പര്യമോ അല്ലെങ്കിൽ ലളിതാ സഹസ്രനാമം പരിചയപ്പെടണമെന്നോ അല്ലെങ്കിൽ അത് സ്ഥിരമായി വായിക്കണമെന്നോ എന്നുള്ള തോന്നൽ എല്ലാവർക്കും ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം അത് നിരന്തരമായിട്ടുള്ള എത്രയോ വർഷത്തെ എത്രയോ ജന്മങ്ങളിൽ നിരന്തരമായിട്ട് ദേവിയെ ഉപാസിച്ച് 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 ദേവിയുടെ പ്രീതി ഉണ്ട് എങ്കിൽ മാത്രം പിൽക്കാല ജന്മങ്ങളിലൊക്കെ സിദ്ധമാകുന്ന അത്യപൂർവമായ ഒരു സവിശേഷത എന്ന് പറഞ്ഞാൽ അത് അത്യുക്തിയാവില്ല. ദേവീ സഹസ്രനാമത്തോടുള്ള അഭിനിവേശം അല്ലെങ്കിൽ അഭിവാഞ്ച അല്ലെങ്കിൽ ഉത്കടമായ ആഗ്രഹം, ദേവിയെ പ്രാപിക്കാനായിട്ടുള്ള, ദേവിയെ മനസ്സിലാക്കാനായിട്ടുള്ള, ദേവിയെ പ്രകീർത്തിക്കാനായിട്ടുള്ള തോന്നൽ, അങ്ങനെ ജന്മജന്മാന്തരങ്ങളിലെ പുണ്യങ്ങൾ ഒന്നുകൊണ്ട് മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ എന്നാണ്. ഈ ദേവീ സഹസ്രനാമ നാമങ്ങൾ തന്നെ അനവധിയുണ്ട്. ഒരുപാട് ദേവീ സഹസ്രനാമങ്ങളുണ്ട്.
ആയിരക്കണക്കിനുണ്ട്. അവയിലെല്ലാം തന്നെ അത്യുന്നത പ്രാധാന്യമുള്ള ഒരു സഹസ്രനാമമാണ് ലളിതാ സഹസ്രനാമം എന്ന് പറയുന്നത്. വശിന്യാദി വാഗ്ദേവതകൾ, വശിനി തുടങ്ങിയിട്ടുള്ള ദേവതകൾ, സർവരോഗഹരചക്രത്തിൽ സ്ഥിതി ചെയ്യുന്ന വശിനി തുടങ്ങിയിട്ടുള്ള വാഗ്ദേവതകളാണ് ശ്രീദേവിയുടെ ആജ്ഞയനുസരിച്ച് ദേവിയെക്കുറിച്ച് ഈ സ്തുതി ഉണ്ടാക്കിയിട്ടുള്ളത്. ആയിരം നാമങ്ങളുള്ള അപൂർവ സ്തുതി അവരാണ് രചിച്ചത്. അതുകൊണ്ട് തന്നെ അതിനകത്ത് പുനരുക്തി ദോഷമില്ല എന്നാണ് പറയുന്നത്. ഒരിക്കൽ ഉപയോഗിച്ച പദം വീണ്ടും ഒരിക്കൽ കൂടി ഉപയോഗിച്ച് അതിനകത്തില്ല, ചരിത്രമില്ല. പക്ഷേ വിഷ്ണു സഹസ്രനാമത്തിലൊക്കെ തന്നെ പല തവണ പല ഉരു പുനരുക്തി ദോഷം ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഈ ആയിരം നാമങ്ങൾക്ക് ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം ഫലസിദ്ധികളുണ്ട് എന്നാണ്. അപ്പോൾ അതിലിപ്പോൾ ആയിരം എണ്ണത്തിനെക്കുറിച്ച് ഇപ്പോൾ പറയാൻ നമുക്ക് നേരമില്ല. എനിക്ക് തന്നെ വേറെ ഒരു പിന്നെ ചാനലുണ്ട്, ധീമഹി എന്ന് പറയുന്നത്. അതിനകത്ത് അതിനെക്കുറിച്ച് ഓരോ നാമത്തെക്കുറിച്ചുമുള്ള വിശദീകരണം വരാറുണ്ട്. ഇവിടെ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരഞ്ഞെടുത്ത ചില നാമങ്ങളെക്കുറിച്ച് മാത്രം നമ്മളിന്നിവിടെ സംസാരിക്കുകയാണ്. ഓരോ നാമത്തിൻ്റെ ആദ്യം ഓം എന്നും അവസാനം നമഃ എന്നും പറയുക. അപ്പം മന്ത്രരൂപേണ നമുക്ക് ജപിക്കാൻ പറ്റും, മന്ത്രത്തിൻ്റെ രൂപത്തിൽ ജപിക്കാൻ പറ്റും. ഓരോ നാമങ്ങളുടെയും ആദ്യം ഓമും അവസാനം നമഃ കൂടെ ചേർത്ത് ചതുർത്ഥന്ത നാമാവലിയിലെ പോലെ നമുക്കിപ്പോൾ ഓം നമഃ എന്ന് പറയുമ്പോൾ ആ അതിനിടയ്ക്ക് നമ്മുടെ ആ നാമം ചേർക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നൂറാമത്തെ നാമം എന്ന് പറയുന്നത് സർവമംഗള എന്നാണ്. ഓം സർവമംഗളായൈ നമഃ എന്ന നമ്മളതിനെ മന്ത്രരൂപത്തിലാക്കി ജപിക്കാൻ പറ്റും എന്നർത്ഥം. അത് നിരന്തരമായിട്ട് ജപിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് എല്ലാ കാര്യങ്ങളും നടക്കും. എല്ലാ മംഗളകരമായ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ അനായാസം നിരായാസം നടക്കും. ഇനിയിപ്പോൾ നമുക്ക് പാണ്ഡിത്യമാണ്, ജ്ഞാനമാണ് വേണ്ടത് എങ്കിൽ എഴുന്നൂറ്റി ഇരുപത്തി ഏഴാമത്തെ നാമമുണ്ട്, ശിവജ്ഞാന പ്രദായിനി. ഓം ശിവജ്ഞാന പ്രദായിന്യൈ നമഃ. അതേപോലെ അറുന്നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ നാമമുണ്ട്, ജ്ഞാനദ, ഓം ജ്ഞാനദായൈ നമഃ. അങ്ങനെയും ജപിക്കാം. അതേപോലെ തന്നെ നമുക്ക് വലിയ പോസ്റ്റ് കിട്ടണമെന്ന് വെച്ചോ, I A S, I P S, അല്ലെങ്കിൽ വലിയ ബിസിനസ് അഡ്മിനിസ്ട്രേഷനൊക്കെ ഉന്നതമായിട്ട് ഉള്ള ബിരുദങ്ങളൊക്കെ കരസ്ഥമാക്കി, അല്ലെങ്കിൽ പത്രത്തിൽ പത്രപ്രവർത്തനത്തിൽ ഉന്നത ബിരുദം കരസ്ഥമാക്കി, ഇനിയിപ്പോൾ രാഷ്ട്രീയക്കാരാണെങ്കിലും വാണിജ്യ വ്യാവസായിക രംഗങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ളവരാണെങ്കിലും ശരി, ആർക്കാണെങ്കിലും ശരി, in his or her own field it assures excellence.
They will reach the pinnacle of success എന്നാണ് പറയുന്നത്. സാമ്രാജ്യദായിനി എന്ന് പറയുന്ന നാമമുണ്ട്, അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത്തെ. ഓം സാമ്രാജ്യദായിന്യൈ നമഃ എന്ന മന്ത്രരൂപേണ ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തും കിട്ടുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് എല്ലാ വ്യാധികളും ശമിക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ രോഗങ്ങളൊക്കെ തന്നെ മാറാൻ വേണ്ടിയിട്ട് നിരാമയ, സർവവ്യാധി പ്രശമനി, രോഗപർവ്വതദംഭോളി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നാമങ്ങളുണ്ട്. അത് ജപിച്ചു കഴിഞ്ഞാൽ ഓം സർവവ്യാധി പ്രശമന്യൈ നമഃ, ഓം നിരാമയായൈ നമഃ, ഓം രോഗപർവ്വത ദംഭോള്യൈ നമഃ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ജപിച്ചു കഴിഞ്ഞാൽ അഞ്ഞൂറ്റമ്പത്തൊന്ന്, എണ്ണൂറ്റി എഴുപത്തഞ്ച്, എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് നാമങ്ങളാണ്. ഈ നാമങ്ങൾ ജപിച്ചു കഴിഞ്ഞാൽ എല്ലാ ആധിവ്യാധികളും രോഗങ്ങളും ശമിക്കും എന്നുള്ളതാണ്. ഇനി മരിക്കാൻ ഭീതിയുണ്ട്, എല്ലാവർക്കും മരിക്കാൻ ഭീതിയുണ്ട്. മരിക്കാൻ ഭീതിയില്ലാത്ത ആരുമല്ല, അല്ലെങ്കിൽ ഒരു മനുഷ്യനുമില്ല. എത്ര വലിയ മഹാനാണെങ്കിലും മഹതിയാണെങ്കിലും എത്ര ധൈര്യശാലി എന്ന് സ്വയം അഭിമാനിക്കുന്ന വ്യക്തിയാണെങ്കിലും മരണത്തെക്കുറിച്ചൊരു ഭയമുണ്ട്. Because people detest death, people want to shun death, but it is not possible because it is destined to take place or occur at a particular point in your times, at a particular stage in your life. അപ്പോൾ അത് വന്നിരിക്കും. അപ്പോൾ അങ്ങനെ മരണഭീതി മാറ്റാൻ, മരണം മാറ്റാൻ പറ്റൂല, മരണഭീതി മാറ്റാനായിട്ട് എഴുന്നൂറ്റി അമ്പതാമത്തെ നാമമുണ്ട്, മൃത്യുദാരു കുഠാരിക എന്ന് പറയുന്ന നാമം. ഓം മൃത്യുദാരു കുഠാരികായൈ നമഃ എന്ന് നമുക്ക് ജപിക്കാം. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ സർവമംഗള സദ്ഗതിപ്രദ എന്നൊക്കെ നമ്മൾ പറഞ്ഞതുപോലെ വാഞ്ചിതാർത്ഥപ്രദായിനി, കാമദായിനി എന്നൊക്കെ പറയുന്ന തൊള്ളായിരത്തി എൺപത്തൊമ്പത് അറുപത്തിമൂന്ന് നാമങ്ങൾ മനസ്സിലെ ആഗ്രഹങ്ങൾ നടക്കാൻ ഓം ചേർത്ത് ജപിക്കുക. ഓം വാഞ്ചിതാർത്ഥപ്രദായിന്യൈ നമഃ, ഓം കാമദായിന്യൈ നമഃ എന്നിങ്ങനെ ജപിച്ചുകൊണ്ടിരുന്നാൽ മതി. ഇനി നമ്മളെല്ലാവരും പാപങ്ങൾ ചെയ്യാറുണ്ട്, ഒരുപാട് പാപം. നടക്കുമ്പോൾ എത്രയോ ഉറുമ്പുകൾ ചത്തുപോകുന്നു, കലത്തിൽ അരിയിട്ട് വേവിക്കുമ്പോൾ അതിനകത്തുള്ള മൈക്രോബ്സുകൾ ചത്തുപോകുന്നു. നമ്മൾ ആർക്കെങ്കിലും ഒരാൾക്ക് ഗുണം ചെയ്താൽ അത് മറ്റൊരാൾക്ക് ദോഷമായി പരിണമിക്കുന്നു. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഒരാൾക്ക് ജോലി കൊടുത്തു എന്ന് വെച്ചോ, ഭയങ്കര മിടുക്കനാണ്, അയാൾക്ക് കൊടുക്കാതിരിക്കാൻ നിർവാഹമില്ല, പക്ഷേ രണ്ടാമത്തെ റാങ്ക് കിട്ടിയ ആളാണ് പരമദരിദ്രൻ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അയാൾക്ക് ചിലപ്പോൾ കൊടുക്കാൻ പറ്റിയില്ല എന്ന് വരും. അപ്പോൾ ശരിക്കും ആ പിന്നെ ജോലി അർഹിക്കുന്നവൻ, അതുകൊണ്ട് ഗുണമുണ്ടാകുന്നവന് നമുക്ക് കൊടുക്കാൻ പറ്റാതെ അയാളേക്കാൾ വലിയ കഴിവിലെ വ്യത്യാസമില്ല എങ്കിൽ പോലും അല്പ ചെറിയ വ്യത്യാസമായിരിക്കും നമ്മൾ കൊടുക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ എന്ത് പറ്റുന്ന പറഞ്ഞാൽ അതിനൊരു പാപമുണ്ട്. പാപം എന്ന് പറയാനായിട്ട് പുണ്യം എന്ന് പറയാനായിട്ടൊന്നുമില്ലെന്നാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ഒരു തിങ്കിങ്. കാരണം എന്ന് പറഞ്ഞാൽ പാപമില്ല പുണ്യമില്ല, നമ്മുടെ കർത്തവ്യങ്ങൾ നമ്മുടെ കർമ്മങ്ങൾ മാത്രമേ ഉള്ളൂ എന്നാണ്. ആ കർമ്മങ്ങൾ ചിലരെ ദുഃഖിപ്പിക്കും, ചിലരെ സന്തോഷിപ്പിക്കും, ചിലരെ രഞ്ജിപ്പിക്കും. പക്ഷേ if you try to please somebody you will definitely displease another person എന്നാണ് പറയുന്നത്. നമ്മൾ എപ്പോൾ നോക്കിയാലും മറ്റുള്ളവരെ നമുക്ക് ഒരുപാട് ശല്യങ്ങൾ ഉണ്ടാക്കേണ്ടി വരും എന്നർത്ഥം. എത്ര നീതിമാനാണെങ്കിലും ശരി, ശല്യങ്ങൾ ഉണ്ടാക്കേണ്ടി വരും. കോടതിയിലൊക്കെ നമ്മൾ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് വിധിക്കുന്നത്. ചിലപ്പോൾ ആ വിധി വിധിക്കപ്പെടുന്ന അല്ലെങ്കിൽ ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്ന വ്യക്തി ചിലപ്പോൾ തെറ്റ് ചെയ്ത ആളായിരിക്കത്തില്ല. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ അത് അതുമായിട്ട് ബന്ധപ്പെട്ട സകലർക്കും എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഒരു ബുദ്ധിമുട്ടുണ്ടാകും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് നമുക്ക് മോചനം നേടാൻ വേണ്ടി പാപാരണ്യദവാനല എന്ന് പറഞ്ഞൊരു നാമമുണ്ട്. ഓം പാപാരണ്യദവാനലായൈ നമഃ എന്ന് പറഞ്ഞ് എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ നാമമാണ്. ഇനി കുട്ടികളുണ്ടാകുന്നില്ല, അതിനുമുണ്ട് നമ്മുടെ അതിനകത്ത് കുമാരഗണനാഥാംബ എന്ന് പറഞ്ഞിട്ട് നാനൂറ്റി നാൽപ്പതാമത്തെ ഒരു നാമമുണ്ട്. കുമാരഗണനാഥാംബായൈ നമഃ, ഓം കുമാരഗണനാഥാംബായൈ നമഃ എന്ന് ചൊല്ലിയാൽ മതി. കല്യാണം നടക്കുന്നില്ല, അതിന് രണ്ട് നാമങ്ങളുണ്ട്. മുപ്പതാമത്തെ നാമവും തൊള്ളായിരത്തി അറുപത്തേഴാമത്തെ നാമവും. കാമേശബദ്ധമാംഗല്യ സൂത്രശോഭിതഗന്ധര എന്ന് പറഞ്ഞൊരു നാമമുണ്ട്. ഓം കാമേശ ബദ്ധമാംഗല്യ സൂത്രശോഭിത ഗന്ധരായൈ നമഃ എന്നുള്ളതും ഓം സുമംഗല്യൈ നമഃ എന്നുള്ള രണ്ട് മന്ത്രങ്ങൾ നമുക്ക് ജപിക്കാം. വിവാഹ തടസ്സമൊക്കെ മാറിക്കിട്ടും എന്നർത്ഥം. പിന്നെ നമുക്ക് ആളുകൾ നമ്മളോട് അടുപ്പം കാണിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മളുമായിട്ട് അടുക്കാനും എല്ലാവരും നമ്മളാൽ എന്താ പറയുക വശീകരിക്കപ്പെടാനുമുള്ള ഒരു നാമമുണ്ട്. സർവാരുണ ഒരു നാമം നാൽപ്പത്തൊമ്പതാമത്തെ, സർവലോക വശങ്കരി അറുന്നൂറ്റി തൊണ്ണൂറ്റേഴാമത്തെ നാമം. ഓം സർവാരുണായൈ നമഃ, ഓം സർവലോക വശങ്കരിയൈ നമഃ, രണ്ട് മന്ത്രമായിട്ട് ജപിക്കാം. അടുപ്പവും ഉണ്ടാവും, അനുകൂലാവസ്ഥയും ഉണ്ടാവും ഈ രണ്ട് മന്ത്രങ്ങളും. ഈ ഭർത്താവ് നമ്മളിൽ നിന്ന് അകന്നു പോകുന്നു എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ ഭർത്താവിനെ അടുപ്പിക്കാൻ വേണ്ടിയിട്ട് സ്വാധീനവല്ലഭ എന്ന് പറയുന്ന അൻപത്തിനാലാമത്തെ നാമമുണ്ട്. ഓം സ്വാധീനവല്ലഭായേ നമഃ എന്ന് ജപിക്കുക. ഓം സ്വാധീനവല്ലഭായേ നമഃ എന്ന് ജപിച്ചു കഴിഞ്ഞാൽ ഭർത്താവുമായിട്ട് നമ്മൾ കൂടുതൽ അടുക്കും എന്നുള്ളതാണ്. ഇനി ഭാര്യയും ഭർത്താവും തമ്മിൽ കലഹങ്ങളുണ്ടാകുന്നു, വഴക്കുണ്ടാകുന്നു, അഭിപ്രായ ഭിന്നതകൾ ഉടലെടുക്കുന്നു എങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാമത്തെ നാമം അത് വളരെ ശക്തിയുള്ളതാണ്. അവിടെ എന്നെ കാണാൻ വരുന്നവരും ഫോൺ വിളിക്കുന്നവരും ഒക്കെ ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അവരിൽ പലരും പിൽക്കാലത്ത് എന്നെ വിളിച്ച് പറയാറുണ്ട്, അതീവ ശക്തിയുള്ള ഒന്നാണ് ശിവശക്തിൈക്യരൂപിണ്യേ നമഃ എന്നാണ്. ഓം ശിവശക്തിൈക്യരൂപിണ്യേ നമഃ, ഓം ശിവശക്തിൈക്യരൂപിണ്യേ നമഃ. നമ്മുടെ മാതാ അമൃതാനന്ദമയി അമ്മ എപ്പോഴും പറഞ്ഞു കൊടുക്കാറുള്ളതാണത്. ശിവശക്തിൈക്യരൂപിണ്യായി, ശിവനും ശക്തിയും പോലെ പരസ്പരം ചേർന്ന് ഭയങ്കരമായിട്ട് അവരുടെ അകൽച്ചയൊക്കെ മാറി നന്നായിട്ട് ചേരാൻ വേണ്ടിയിട്ട് ഈ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് നമ്മുടെ സൗന്ദര്യലഹരിയിലെ പ്രഥമ ശ്ലോകം അതുമായിട്ടൊരു ബന്ധമുള്ള ശ്ലോകമാണ്. ശിവശക്തിയായുക്തോ യതി ഭവതി ശക്തപ്രഭവിതും നജേദേവം ദേവോ നഖലുകുശലസ്പന്ദിതുമപി അതസ്വാമാരാധ്യാം ഹരിഹര വിരിഞ്ചാദിഭിരപി പ്രണന്തും സോതും വാ കഥമകൃത പുണ്യപ്രഭവതി എന്ന് പറഞ്ഞ ലോകപ്രശസ്തമായിട്ടുള്ള ശ്ലോകമുണ്ട് ശങ്കരാചാര്യരുടെ ശിഖരണി വൃത്തമാണ്.
അപ്പോൾ ആ ശിവശക്തി ഐക്യ രൂപിണി, ശിവനും ശക്തിയും പോലെ, ഇരവും പകലും പോലെ, അങ്ങനത്തെ അടുപ്പമുള്ളതാണത്, പരസ്പര സ്നേഹം. ഇനി തടസ്സം, ജീവിതത്തിൽ ഒരുപാട് തടസ്സങ്ങൾ നമുക്കുണ്ടാവും. അത് മാറ്റാൻ വേണ്ടിയിട്ട് നാനൂറ്റി അമ്പത്തൊന്നാമത്തെ നാമമുണ്ട്, വിഘ്നനാശിനി. ഓം വിഘ്നനാശിന്യൈ നമഃ എന്ന് നിരന്തരമായിട്ട് ജപിച്ചുകൊണ്ടിരുന്നാൽ നമ്മുടെ വിഘ്നങ്ങളൊക്കെ നശിക്കും എന്നുള്ളതാണ്. പിന്നെ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് കീർത്തി വേണം, നമുക്ക് പ്രചാരം വേണം, നമ്മളെല്ലാവരും അറിയണം. ബസ്സിലോ ട്രെയിനിലോ പ്ലെയിനിലോ ഒക്കെ പോകുമ്പോൾ ആളുകൾ നമ്മളെ തിരിഞ്ഞു നിന്ന് നോക്കണം, ഇത് അങ്ങേരല്ലേ അല്ലെങ്കിൽ അവരല്ലേ എന്ന് അറിയണം. അത് സിനിമാ താരങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ. അത് ഉദാരകീർത്തി എന്ന് പറഞ്ഞൊരു നാമമുണ്ട്, എണ്ണൂറ്റി നാൽപ്പത്തെട്ടാമത്തെ. ഓം ഉദാരകീർത്തിയൈ നമഃ എന്ന് ജപിച്ചുകൊണ്ടിരിക്കുക. ദുഃഖഹന്ത്രി, ദുഃഖശമനത്തിന് പറ്റിയ നാമമാണത്. നൂറ്റി തൊണ്ണൂറ്റൊന്നാമത്തെ നാമമാണ് ഓം ദുഃഖഹന്ത്രിയൈ നമഃ എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ നമ്മുടെ പാപങ്ങൾ, നേരത്തെ പറഞ്ഞതുപോലെ പാപങ്ങൾ ഒഴിഞ്ഞു പോകാൻ ഓം മഹാപാതകനാശിന്യൈ നമഃ, ഓം കലികൽമഷനാശിന്യൈ നമഃ. ഇരുന്നൂറ്റി പതിനാലും അഞ്ഞൂറ്റി അമ്പത്തഞ്ചും നാമങ്ങളാണ്. അതിൻ്റെ കൂട്ട് ഓം നമഃ ചേർത്ത് ചൊല്ലാം എന്നർത്ഥം. എല്ലാ പാപങ്ങളും മാറിപ്പോകുന്നർത്ഥം, എല്ലാം മാറും. ഇനിയിപ്പോൾ എല്ലാവരും ചോദിക്കുന്ന വേറൊരു പേരുണ്ട്, നമുക്ക് എങ്ങനെ സൗന്ദര്യം വർദ്ധിപ്പിക്കാം എന്ന്. ചാരുരൂപ എന്ന് പറഞ്ഞൊരു നാമമുണ്ട്, ഇരുന്നൂറ്റി നാൽപ്പത്തൊന്നാമത്തെ. ഓം ചാരുരൂപായൈ നമഃ എന്ന് ചൊല്ലിക്കൊണ്ടിരിക്കുക. അത് ജപിച്ചുകൊണ്ടിരുന്നാൽ വളരെ നല്ലതാണ്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ സെലക്റ്റഡ് നാമങ്ങൾ മാത്രമേ പറഞ്ഞുള്ളൂ, അല്ലാതെ ഓരോ നാമങ്ങൾക്കും ഓരോ തരത്തിലുള്ള ഫലസിദ്ധിയുമുണ്ട്. എല്ലാ നാമങ്ങൾക്കും ഫലസിദ്ധിയുണ്ട്. മന്ത്രനിബദ്ധമാണ് ഓരോ നാമവും. അപ്പോൾ every name of the universal mother bears some meaning or some it it has a meaning, definite meaning. അപ്പോൾ if you chant that particular name in the form of a mantra, അത് it becomes very very powerful എന്നുള്ളതാണ്. പിന്നെ ഇത് ജപിക്കുമ്പോൾ വിശ്വാസവും ഭക്തിയും ശ്രദ്ധയും അക്ഷരസ്ഫുടതയും ഉണ്ടാവണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അക്ഷരസ്ഫുടത ഉണ്ടെങ്കിൽ മാത്രമേ ഈ മന്ത്രങ്ങൾക്കൊരു ഫലസിദ്ധി ഉണ്ടാവത്തുള്ളൂ. തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ലംബോദര എന്നുള്ളതിന് പകരം ലംബോദരൻ എന്ന് എഴുതി വയ്ക്കുന്നവരുണ്ട്. ഓം ഹ്രീം ലംബോദരായ നമഃ എന്നാണ് ഒരു മന്ത്രം. അത് കുട്ടികൾക്ക് പഠിത്തത്തിന് വളരെ വിശേഷമാണ്. ഓം ഹ്രീം ലംബോദരായി നമഃ എന്ന് നിരന്തരമായിട്ട് ചൊല്ലിക്കൊണ്ടിരുന്ന കുട്ടികൾ നന്നായി പഠിച്ച് നല്ല മാർക്ക് മേടിച്ച് പാസ്സാവും, സംശയമില്ല. അതിനെ ലംബോദരായി എന്ന് എഴുതി കൊടുക്കുന്ന മാതാപിതാക്കളുണ്ട്. ഭ ഭരണിയുടെ പ ഭ ബ ഭ മ പ ഭ ബ ഭ മ. അപ്പോൾ ഓരോന്നിനും ഓരോരോ ഉച്ചാരണമാണത്. അപ്പോൾ ഇതിന് ലംബ ആണ്, ലംബോദരൻ എന്നാണ്. അപ്പോൾ ഉദരൻ എന്നുള്ളതിന് ഗതയുടെ താക്കി പകരം ധാന്ന് ജപിക്കുകയും എഴുതുകയും ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അതിൻ്റെ ഫലം പോകുന്ന അർത്ഥം. നന്ദകുമാർ എന്ന് എഴുതേണ്ടവന് നന്ദകുമാർ എന്നെഴുതി അതിൻ്റെ ഒരു ഫലം പോയി എന്ന് പറഞ്ഞ പോലെ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ അക്ഷര അക്ഷരസ്ഫുടതയും വേണം, ഫലം സുനിശ്ചിതമാണ്.
അപ്പോൾ ഇന്നത്തെ ഈ എപ്പിസോഡിൽ നമ്മൾ ചില തിരഞ്ഞെടുക്കപ്പെട്ട ലളിതാ സഹസ്രനാമ നാമങ്ങൾ പറയുകയും അവയുടെ ഫലസിദ്ധി, അവയുടെ മന്ത്രസ്ഫുരണത്തെക്കുറിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തു. ഇനി അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.